ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പി കേട്ടോ. അതായത് കോഴി മപ്പാസ് എന്നും പറയാം, എന്ത് വേണം നിങ്ങളുടെ ഇഷ്ടമുള്ളത് പറഞ്ഞു. അപ്പോൾ നേരെ ദേ നല്ല ഫ്രഷ് ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ശേഷം ഉപ്പ് വാരി വിതറുക. ഉപ്പ് വാരി വിതറിയ ശേഷം അതിലേക്ക് ദേ ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക. അവനെ ഇട്ട് കൊടുത്ത ശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട ശേഷം കുരുമുളക് പൊടി ആവശ്യത്തിന് വിതറുക. ഒത്തിരി ഇടല്, ആവശ്യത്തിന് മാത്രം വിതറിയ ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെക്കുക. ആ അരമണിക്കൂർ വെക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും ഒരു കാരണവശാലും മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും. അതുപോലെ തന്നെ ദേ അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ദേ ഇതുപോലെ നല്ല സ്റ്റൈലാക്കിയും കറക്കിയും ഒഴിച്ചു എൻ്റെ ചങ്ങാതി. എന്നിട്ട് സ്പൈസസായ കാടമണയെ, ഗ്രാമ്പു, പട്ട, അതുപോലെ ഈ വക സാധനം എല്ലാം ഇട്ട ശേഷം അവനൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്ത ശേഷം നീളത്തിൽ അരിഞ്ഞതോ ചെറുതായി അരിഞ്ഞ് ഇഞ്ചിയും കൂടെ ഇട്ട് അവനങ്ങ് റോസ്റ്റ് ചെയ്യുക. ലെവലായി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതോ കുനുകുനാന്നരിഞ്ഞ വെളുത്തുള്ളിയും കൂടെ ഇട്ട് ദേ ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്യുക സാധനം കണ്ടോ. ഏകദേശം ഈ ഒരു കളറും രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് അടുത്ത കലാപരിപാടിയാണ് ചെറുള്ളി ഇട്ട് കൊടുക്കുന്ന പരിപാടി. ചെറുള്ളി ഇത് നല്ലോണം ക്ലീൻ ചെയ്ത് രണ്ടായിട്ടോ മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത ശേഷം അവനെ എടുത്തൊരു മറി മറിക്കുക. എന്നിട്ടൊന്ന് മൂപ്പിക്കുക നല്ലോണം. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് സവോള നീളത്തിലരിഞ്ഞ സവോള എടുത്തൊരു മറി, ആവശ്യത്തിന് സവോള ഇട്ടോണം കേട്ടോ. ഇത്ര സവോള ഇട്ട ശേഷം അവനെ അങ്ങ് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചിക്കൻ കറി ഏതാണെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ അടുത്ത video യിൽ നമ്മൾ ആ ചിക്കൻ കറി ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ സവോള നല്ലവണ്ണം അങ്ങ് വരട്ടെ എൻ്റെ ചങ്ങാതി വരെ കണ്ടോ. സവോള ഏകദേശം ഈ ഒരു കളറിൽ രൂപത്തിലൊക്കെ വരുമ്പം തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്തോ മൂന്നായിട്ട് കട്ട് ചെയ്തോ നാലായിട്ട് കട്ട് ചെയ്തായാലും ഒരു കുഴപ്പമില്ല. പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തോ മൂന്നായിട്ട് കട്ട് ചെയ്തോ നാലായിട്ട് കട്ട് ചെയ്തോ പച്ചമുളക് എടുത്തൊരു മറി മറിക്കുക. ശേഷം ഇത് രണ്ടും കൂടെ ഇട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ഏകദേശം ഇവൻ ഈ പരുവത്തിലായി വരുമ്പോഴേക്ക് അതിലേക്ക് കരിവേപ്പില ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. കരിവേപ്പിലയും കൊണ്ട് ഇട്ട ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യേണ്ട ചങ്ങാതിമാരെ. നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ മിക്സ് ചെയ്യുക കണ്ടോ. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ video യിൽ ഇഷ്ടം പോലെ കിടുക്കാച്ചി വീഡിയോകൾ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ മറക്കല്ലേ. ആ സമയത്ത് ദേ ഇതിലേക്ക് മസാലയായ മല്ലിപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടി, മുളക് പൊടി ഇടല്, കാരണം മപ്പാസിൽ മുളക് പൊടി ഇടത്തില്ല. അതുകൊണ്ട് ദേ ഇതുപോലെ ഇതിട്ട ശേഷം നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ആ പച്ചപ്പൊന്ന് മാറുന്ന രീതി, മല്ലിയിലെയും മഞ്ഞപ്പൊടിയിലൊക്കെ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന രീതി മൂപ്പിച്ച ശേഷം ദേ മസാല ഇട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തൊരു മറി. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ മസാലയൊക്കെ നല്ലോണം അങ്ങ് ചിക്കനെ അങ്ങ് പിടിപ്പിക്കുക. അതുപോലെ ഒന്ന് ശേഷം ചിക്കൻ ഒന്ന് ലൈറ്റായിട്ട് ഉരുളിക്കകത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം.
അവൻ ഏകദേശം ദേ ഇതുപോലെ ഈ രൂപത്തിൽ വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ദേ നേരെ ഇതിലേക്ക് രണ്ടാം പാലോ അല്ലെ മൂന്നാം പാലോ, ഇച്ചിരി വെള്ളം കൂടിയ പാലുണ്ടല്ലോ തേങ്ങാപ്പാൽ, അതെടുത്തൊരു മറി മറിക്കുക. ശേഷം ഇവനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ചിക്കൻ വേവാൻ വെക്കണം. വേവാൻ വെക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോയുടെ ചാനലിൻ്റെ താഴേക്കൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടുക്കാച്ച് ഇഷ്ടം വീഡിയോകൾ ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് കാണുകയും ഇഷ്ടപ്പെടുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ വീട്ടിലുണ്ടാക്കിയൊക്കെ തകർക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഉപ്പിടാൻ മറക്കല്ല്. ഉപ്പിട്ട ശേഷം ഒന്നും കൂടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, അടി പിടിക്കരുത്. കാരണം ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവനെ മൂടി വെച്ച് ഇവനൊന്ന് വേവാൻ വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചിക്കൻ ഏകദേശം ഈ രൂപത്തിലും പാകത്തിലൊക്കെ ആയി കിട്ടും. അപ്പം നമുക്ക് മനസ്സിലായി ഇവനൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഇവനെന്ത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലായി കിട്ടുമല്ലോ. അപ്പോൾ ഇവനൊന്ന് ഏകദേശം വെന്തായെന്ന് അറിയുമ്പോഴേക്ക് ഫസ്റ്റ് പാല് നല്ല കുറുകിയ പാലെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഇതിലിട്ടങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം മപ്പാസ് ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയുണ്ടാവില്ല എൻ്റെ ചങ്ങാതിമാരെ. ഇപ്പം തന്നെ നിങ്ങൾക്കൊരു കപ്പലടിക്കാനുള്ള വെള്ളം നിങ്ങളുടെ വായിലെത്തും, ഒരു രക്ഷയില്ല. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് ലേശം ഇതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്തൊരു ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറുള്ളി ചെറുതായി എരിഞ്ഞെടുത്ത് ഇതിലിട്ടിങ്ങ് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനൊരു ഏകദേശം കളറായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ഇതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ദേ അതിലേക്ക് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കരിവേപ്പില ഇതെല്ലാം കൂടെ നല്ല ലൈറ്റായിട്ട് മൂപ്പിച്ച ശേഷം ലേശം മുളക് പൊടി ഇട്ടൊന്ന് ദേ ഇതുപോലെ മൂപ്പിച്ച് ഈ സാധനം എടുത്തൊരു മറി അങ്ങ് മറിക്കുക. നമ്മുടെ ചിക്കൻ മപ്പാസിലേക്ക് ഒരു മറി മറിക്കുക. നല്ല സ്റ്റൈലായിട്ട് ചിക്കൻ മപ്പാസിലേക്ക് മറിക്കുക. ശേഷം സ്ലോ മോഷനിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പം ചിക്കൻ ഏകദേശം വെന്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞാൽ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യണം, അല്ലെ എല്ലാം കൂടെ പൊടിഞ്ഞൊരു പരുവോ. നല്ല അപ്പത്തിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ ആ ചിക്കൻ മപ്പാസ് എടുത്ത് ഒഴി ഒഴിച്ച ശേഷം ചങ്ങാതി കണ്ണടച്ചൊരു പിടുത്തം പിടിച്ചു കിള്ളി വറുക്കുക. അപ്പോൾ ഒന്നും നോക്കണ്ട, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഉച്ചയ്ക്ക് lunch ഇനോ വൈകിട്ട് dinner ഇന് ചോറിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന കിടുക്കാച്ച കറിയാണ്. ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടിച്ച് അഭിപ്രായം.